ദുബായ് യു എ ഇയിലെ പ്രീകാസ്റ്റ് ആൻഡ് റെഡിമിക്സ് ഡിവിഷനിലെ കമ്പനിയുടെ മുൻനിര ഗ്രൂപ്പ്. ഫ്രീ വിസ ഉള്ളത്. ആവശ്യതകൾ: ഹെവി ഡ്യൂട്ടി ഡ്രൈവർ മുപ്പതാൾ ആവശ്യമുണ്ട്. യു എ ഇ നമ്പർ നാല് ലൈസൻസ് ഉണ്ടായിരിക്കണം. Heavy vehicle mechanic, loader operator, U A E number നാല് ലൈസൻസ് ഉണ്ടായിരിക്കണം. Plant operator, crusher operator, U A E forklift licence ഉണ്ടായിരിക്കണം. ശമ്പളം രണ്ടായിരം എ ഇ ഡി പ്ലസ് ഡ്രൈവർമാർക്ക് യാത്രാനുമതി. Heavy vehicle assistant mechanic, assistant pump operator, U A E number നാല് ലൈസൻസ് ഉണ്ടായിരിക്കണം. Batching plant operator, assistant laboratory technician, ശമ്പളം ആയിരത്തി മുന്നൂറ് എ ഇ ഡി. ഫീൽഡ് ടെക്നീഷ്യൻ, ശമ്പളം ആയിരത്തി തൊള്ളായിരം എ ഇ ഡി. പ്ലാന്റ് ഹെൽപ്പർ, ശമ്പളം ആയിരം എ ഇ ഡി എന്നീ തസ്തികയിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ആനുകൂല്യങ്ങളും നിബന്ധനകളുമുള്ളത്: സൗജന്യ പ്രവേശനവും ഗതാഗതവും. പ്രസക്തമായ മേഖലകളിൽ കുറഞ്ഞത് രണ്ട് വർഷത്തെ പരിചയമുണ്ടായിരിക്കണം. ഒമ്പത് മണിക്കൂർ ഡ്യൂട്ടി. പ്രായം മുപ്പത്തഞ്ച് വരെ. വിശദ ഡീറ്റെയിൽസും പങ്കെടുക്കാനുള്ളത് അഭിമുഖം വരുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് പതിനാറിന് കൊച്ചിയിൽ ക്ലയന്റ് അഭിമുഖം, ശനിയാഴ്ച. റെഡ് ബെൽ ടൂറുകളും യാത്രകളും, എം എൽ എ ഓഫീസിന് സമീപം, പുതിയ ബസ് സ്റ്റാൻഡ്, കൽപ്പറ്റ ക്ഷേത്രത്തിന് സമീപം, അപ്ന കോംപ്ലക്സ്, മേപ്പാടി. ഇതാണ് അവരുടെ ലൊക്കേഷൻ വരുന്നത്. വിശദ ഡീറ്റെയിൽസിന് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പർ കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ് എഴുപത്തിരണ്ട് ഇരുപത്തൊമ്പത് എഴുപത്തേഴ് എഴുപത്തി മൂന്ന് എന്ന നമ്പറിൽ വിളിക്കുക. വിശദ ഡീറ്റെയിൽസിന് അവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഉടൻ തന്നെ ബന്ധപ്പെടുക. നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. Okay, thanks.